ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. അപ്പോൾ ഇന്നലെ നമ്മൾ ഭഗവാന്റെ ഒരു നാമസങ്കീർത്തനം പാടിയിട്ടുണ്ടായിരുന്നു അല്ലേ? മധുരം ഹരി നാമം എന്ന് പറഞ്ഞിട്ടുള്ള ഉദിത് ചൈതന്യയുടെ ബുക്കിലുള്ള. അപ്പോൾ നമുക്ക് ഇന്ന് ഈ ബുക്കിലൂടെ നമുക്ക് ഒരുമിച്ച് ഭഗവാന്റെ വേറൊരു നാമസങ്കീർത്തനം പാടാം. അപ്പോൾ എല്ലാവരും റെഡിയല്ലേ? നമുക്ക് പാടി തുടങ്ങിയാലോ ഭഗവാന്റെ നാമസങ്കീർത്തനം? അപ്പം നമ്മൾ ഇന്ന് പാടാൻ പോകുന്ന ഭഗവാന്റെ നാമസങ്കീർത്തനം എന്തെന്നാൽ ഗോവിന്ദാ ഹരി എന്ന് പറഞ്ഞിട്ടുള്ള നാമസങ്കീർത്തനമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അധികം അറിയായിരിക്കും അല്ലേ? അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എൻ്റെ കൂടെ തന്നെ നിങ്ങൾ പാടുക ആ ഒരു ഫസ്റ്റ് സ്റ്റാൻസ ഗോവിന്ദാ ഹരി ഗോവിന്ദ എന്നുള്ളത്. ഏ അങ്ങനെ നമുക്ക് ഒരുമിച്ച് ഭഗവാന്റെ നാമസങ്കീർത്തനം പാടാലോ. പിന്നെ അതിനോടൊപ്പം തന്നെ നിങ്ങൾ മനസ്സിൽ കാണണം, ഞാൻ വായിക്കുന്ന ഓരോ ലിറിക്സും നിങ്ങളുടെ മനസ്സിൽ വിഷ്വലൈസ് ചെയ്യണം, ഭഗവാൻ കളിച്ച് ആടി നടന്ന ഭഗവാന്റെ കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പം നമുക്ക് തുടങ്ങാം. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. സുപ്രഭാതമായർക്കദേവനുദിച്ചല്ലോ കണ്ണ കാർവർണ്ണ, ചെങ്കതീരാൽ നിന്മേനി പുൽകുവാൻ അമ്പരേ വന്നു നിൽക്കുന്നു. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. സുപ്രസന്നരായി വർണ്ണസൂനങ്ങൾ സൗരഭം തൂകി വന്നിതാ, മാലയായി നിന്റെ മാറിൽ കൊഞ്ചുവാൻ വേളയും കാത്തു നിൽക്കുന്നു. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. കോകിലങ്ങൾ തൻ കൂജനങ്ങളും കേൾക്കുന്നില്ലേ നീ കാർവർണ്ണ, മാരുതൻ ചാമരം വീശി ചാരേ നിൽപ്പതും കാൺമീലേ. ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ. ഗോപികൾ കയ്യിൽ താലവുമേന്തി മോദത്തോടിങ്ങു വന്നല്ലോ. നീരാടിയിടുവാൻ നേരമായി കണ്ണ നിദ്ര വിട്ടൊന്നുണരു നീ. ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ. മഞ്ഞപ്പട്ടുടയാടയും പച്ചക്കല്ലുവച്ചൊരു മാലയും പൊന്നരഞ്ഞാണം കാൽത്തളകളും കിങ്ങിണി വളമോതിരം. ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ. കോതിക്കെട്ടിയ കൂന്തലിൽ ചൂടാൻ പീലിയും മുത്തുമാലയും ഒക്കെ നന്നായൊരുക്കി ഞാൻ കണ്ണ നിദ്ര വിട്ടൊന്നുണരു നീ. ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ. തങ്കക്കിണ്ണം നിറയെ വെണ്ണയുണ്ടുണ്ണിക്കാവോളം ഉണ്ണുവാൻ പാൽ കറന്നു ഞാൻ കാച്ചി വെച്ചതും ചൂടാറും മുൻപേ നൽകിടാം. ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ.
ഗോപബാലന്മാർ കാത്തു നിൽക്കുന്നു കാലിമേയ്ക്കുവാൻ പോകാറായി. കള്ളനിദ്ര വിട്ടൊന്നെഴുന്നേൽക്കൂ കണ്ണനുണ്ണിയൻ പൊന്നുണ്ണി. ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ. നിങ്ങൾ എൻ്റെ കൂടെ പാടിക്കേ അവസാനത്തെ ലൈന്. ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ. അപ്പോൾ എൻ്റെ ഈ പാട്ട് നിങ്ങളും കൂടെ പാടിയിരിക്കുന്നു എന്നാണ് ഞാൻ കരുതുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഭഗവാന്റെ നാമസങ്കീർത്തനങ്ങൾ എൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരുമിച്ച് തന്നെ ഭഗവാന്റെ നാമസങ്കീർത്തനങ്ങളിൽ നാമസങ്കീർത്തനങ്ങളിൽ ലയിച്ച് പാടാം. അപ്പോൾ ഇനിയും ഇങ്ങനെയുള്ള നാമസങ്കീർത്തനങ്ങൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പാടിത്തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ജയ ശ്രീ രാധേ കൃഷ്ണ.